ഹായ്, നമസ്കാരം. ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ, രണ്ട് ഓഫർ ഇട്ടിരുന്നു, രണ്ട് മൂന്ന് ഓഫർ ഇട്ട് എല്ലാം സെയിലായി പോയി. ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ ഇതും നല്ലൊരു ബെസ്റ്റ് ഓഫറാണ്. വിഡിയം കമ്പനിയുടെ മിക്സി, വിഡിയം കമ്പനിയുടെ ആയിരം വാട്ട്സാണ് മിക്സി വരുന്നത്. ആയിരം വാട്ട്സ് ഒരു ഒൻപതിനായിരം രൂപയോളമൊക്കെ റേറ്റ് വരും. വിഡിയം കമ്പനി ആയിരം വാട്ട്സ്, നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല കോപ്പർ വൈൻഡിങ് വരുന്ന മിക്സിയാണത്, വിഡിയം കമ്പനി. അതിന്റെ ജാറും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ നല്ല ജാറാണ് വരിക, അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. അപ്പോൾ വിഡിയം കമ്പനിയുടെ മിക്സിയും വിത്ത് നാല് ജാറ്. ഇത് രണ്ടാമത് ജാറ്, ഇത് മൂന്നാമത് ജാറ്, ഇത് നാലാമത്തെ ജാറ്, ജ്യൂസ് ജാറ് നാലാമത്തത്. അപ്പോൾ ഒരു മിക്സി വിഡിയം കമ്പനി ആയിരം വാട്ട്സാണ്. ആയിരം വാട്ട്സ് പറയുമ്പോൾ കറക്റ്റ് ആയിരം വാട്ട്സ് ഉള്ള മിക്സിയാണ്. അതിൽ ആയിരം വാട്ട്സിന്റെ ക്വാളിറ്റി ഉണ്ട് ഇതിന്. വിഡിയം കമ്പനി പറഞ്ഞാൽ ഏറ്റവും നല്ല കമ്പനിയാണ് വിഡിയം കമ്പനി. അതുപോലെ നമുക്കൊരു ബിരിയാണി പോട്ട്, ഒരു പന്ത്രണ്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം, നല്ല ഭംഗിയുള്ള, നല്ല കാണാനൊക്കെ ഭംഗിയുള്ള, ക്വാളിറ്റിയുള്ള, അത്യാവശ്യം വെയിറ്റുള്ള പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം മൂടിയുള്ളത്. അതുപോലെ തന്നെ ഏഴര ലിറ്ററിന്റെ ബട്ടർഫ്ലൈയുടെ ഏഴര ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, സ്റ്റീല് ബട്ടർഫ്ലൈ ഏഴര ലിറ്റർ സ്റ്റീല് കുക്കർ ഒരെണ്ണം. ബട്ടർഫ്ലൈ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം, അമ്മാതിരി റേറ്റാണ് ഏഴര ലിറ്ററിനൊക്കെ റേറ്റ് വരിക. അത്രയും റേറ്റുള്ള കമ്പനിയാണ് ബട്ടർഫ്ലൈ. അതും ഏഴര ലിറ്ററാണ്, അഞ്ച് ലിറ്റർ അല്ല. അപ്പോൾ പിന്നെ അതുപോലെ ഒരു പ്രസ്റ്റീജിന്റെ ഒരു കുക്ക് വെയർ, പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് ഒരു കുക്ക് വെയർ, പ്രസ്റ്റീജിന്റെ ലിഡ് ഉള്ളത് അതൊരെണ്ണം. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. മിക്സിക്ക് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. അതുപോലെ കുക്കറിനും അത്യാവശ്യം നല്ല വില വരുന്ന കുക്കറാണ് ഏഴര ലിറ്റർ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മുടെ ഓഫർ പ്രൈസ് പതിനായിരം രൂപ. Okay, thank you.